എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണിയും കൂടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കാർത്തികയും പ്രകാശും കൂടെ അങ്ങോട്ട് വന്നേ. പെട്ടെന്ന് കിരണും കല്യാണിയും കൂടെ കാർത്തിക കണ്ടു. കാർത്തിക പറഞ്ഞു, ദെങ്ങ് നോക്കച്ചാ, ആ നിൽക്കുന്ന ആരാന്ന് നോക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ പ്രകാശം നോക്കി. അവരെ കണ്ടതും പ്രകാശം പറഞ്ഞു, അതെ നമുക്ക് പോകാൻ മോളെ, നമുക്ക് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് കാർത്തി പറഞ്ഞു, എന്തിനാ എന്തിനാ അച്ഛൻ നമ്മൾ ഇവിടുന്ന് പോണേ? നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നാണ് എടുത്തിട്ട് പോവാം, അങ്ങനെ ഒളിച്ചോടാൻ പറ്റുന്നതാണോ? അച്ഛനെന്താ അവരെ കാണും പേടിയുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനെന്തിനാ പേടിക്കണേ, എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെന്താ? ഇത് കേട്ടെന്നും പ്രകാശം നേരെ കല്യാണിന്റെ കിരണിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, നാണമില്ലേടാ നിനക്കൊക്കെ, എവിടെ പോയാലും അവിടെ എല്ലാം കാണാലോ എന്ന് പറയാണ്. ഇത് കേട്ടെന്ന് കിരൺ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കണായിരുന്നു, ഞങ്ങളെ ഡ്രസ്സ് എടുക്കാൻ വന്നാന്ന് പറയാം, നിങ്ങളെന്തിനാ ആ നേരം നോക്കി തന്നെ വന്നേന്ന് കിരൺ ചോദിക്കുക. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അതേ ഞങ്ങളും ഡ്രസ്സ് എടുക്കാൻ തന്നെ വന്നാടന്നുടാ. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് പോകാൻ നോക്കാൻ പറയാണ്. ഈ സമയം കാർത്തികം കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, കണ്ടില്ലേ മോളെ, ഇവള് പറയുന്ന കണ്ടില്ലേ, ഇവളെ താഴ്ത്തും തലയിലും വെക്കാതെ ഞാൻ വളർത്തിക്കൊണ്ട് വന്നാന്ന് പറയാണ്. ഇത് കേട്ടത് കിരൺ പറഞ്ഞു, എന്താ പറഞ്ഞേ, നാണമില്ലേ പറയാനായിട്ട് ഇങ്ങനെയൊക്കെ, വളർത്തിക്കൊണ്ട് വന്നാണ് പോലും, തൊഴുത്തും കൂട്ടി കടത്തിക്കൊണ്ട് വള വളർത്തിക്കൊണ്ട് വന്ന കല്യാണിനെ, എന്നിട്ടാണ് ഈ വീരവാദമൊക്കെ മുഴക്കുന്നേ. ഇതാരെ കേൾപ്പിക്കാനായിട്ടാ, ഇവരെ കേൾപ്പിക്കാനായിട്ടാണോ? ഈ സമയം കല്യാണി പറഞ്ഞു, കാർത്തികയ്ക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാ കാർത്തിക ഇയാളെ കൂട്ടുപിടിച്ചിരിക്കുന്നത്, എല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേനും കാർത്തികയെ വെറുത്തോളൂന്ന് പറയാം. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, അതിന് കല്യാണി അല്ല ഞാന്, ഞാൻ എൻ്റെ അച്ഛന്റെ സ്ഥാനത്തെ കാണുന്നേ, അതുകൊണ്ട് ഞാൻ അച്ഛാന്ന് തന്നെ വിളിക്കുകയും ചെയ്യുന്നേ. പിന്നെ നിങ്ങൾ ചെയ്ത എന്തൊക്കെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇത്രയും വളർത്തി വലുതാക്കി അച്ഛനെ ഒരു നിമിഷം കൊണ്ട് ഇട്ടെറിഞ്ഞിട്ട് പണക്കാരനൊപ്പം പോയി കഴിഞ്ഞപ്പോ നിങ്ങൾ പിന്നെ പാടെ മറന്നുപോയില്ലേ ഇദ്ദേഹത്തിനെന്ന് ചോദിക്കുക. ഇത് കേട്ടതും കല്യാണിക്ക് ഒരു കാര്യം മനസ്സിലായി, കാർത്തിക ഒന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ കാർത്തികയുടെ മനസ്സിൽ വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു കല്യാണി അപമാനിക്കുന്നതില്. പക്ഷെ ഇപ്പൊ ഒരു നിവൃത്തിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ തനിക്കൊരു പിടിച്ചു നിൽപ്പുണ്ടാവുള്ളൂ. പ്രകാശിന് തന്റെ മേലുള്ള ഒരു വിശ്വാസം ഒന്നുകൂടെ കൂടണമെങ്കിൽ ഇങ്ങനെയൊക്കെ താൻ പറയുക തന്നെ വേണം. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളേന്ന് പറയണം. ഇവറ്റകളുടെ വിചാരമുണ്ടല്ലോ ഞാൻ എത്രമാത്രം കഷ്ടപ്പെടുത്തിയ വളർത്തിയെന്നുള്ള ചിന്ത പോലും ഇല്ലാന്ന് പറയണം. കിരൺ പറഞ്ഞു, കൂടുതലൊന്നും പ്രസംഗിക്കാതെ പോടാ കാർത്തികെ, നീ അധികം വൈകാതെ തന്നെ ഇയാളുടെ ചതി തിരിച്ചറിയുമെന്ന് പറയണം. പ്രകാശം പറഞ്ഞു, വാ മോളെ നമുക്ക് പോയേക്കാം, ഇവനോടൊന്നും മിണ്ടാൻ പോലും കൊള്ളത്തില്ലെന്നേ. ഇവന്റെയൊക്കെ വിചാരം ഇവന്റെയൊക്കെയാ ഈ കടയെന്ന്, അത്രയ്ക്ക് വലിയ ജാട അഹങ്കാരമല്ലേ ഇവനൊക്കെ. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, അച്ഛൻ അന്നും കാര്യമാക്കണ്ട, അച്ഛൻ വരാനും പറഞ്ഞങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവര് പോയി കഴിഞ്ഞപ്പോ കല്യാണിയുടെ കിരൺ പറഞ്ഞു, ദേ നീ ഒരു കാര്യം ചെയ്യ, നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ നീ എടുത്തോ, അവറ്റകൾ എന്തേലും പറഞ്ഞിട്ട് പോട്ടേന്ന് പറയണ. വീണ്ടും കല്യാണിയും കിരണും സാരിയൊക്കെ സെലക്ട് ചെയ്യാണ്. ഈ സമയം കടയ്ക്കകത്തേക്ക് ജെൻസിന്റെ ആ സ്ഥലത്തേക്ക് ചെന്നിട്ട് പ്രകാശനോട് അച്ഛന് ഇഷ്ടപ്പെട്ട ഷർട്ടൊക്കെ എടുത്തോളാൻ പറയണം. എനിക്ക് എന്തായാലും കുഴപ്പമില്ല മോളെന്ന് പറയണം. എന്നാൽ ഞാൻ സെലക്ട് ചെയ്യട്ടെ നിൽക്കും. സെലക്ട് ചെയ്തു. അങ്ങനെ കുറച്ച് കളർഫുൾ ആയിട്ട് ഷർട്ടും പാൻറ്റൊക്കെ എടുക്കുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശൻ നിലത്തെങ്ങുമല്ല നിൽക്കുന്നേ. തനിക്ക് ഇത്രയൊക്കെ മേടിച്ചു തരണമെങ്കിൽ ഇവൾ എത്രമാത്രം കാശുകാരിയല്ലേ, അത് മാത്രമല്ല കാശുകാരുടെ മാത്രമല്ല ഇവൾക്ക് തന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ആ ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നേ കാർത്തിക നേരെ അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് അമ്മേനെ കാണാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം കാർത്തിക പറഞ്ഞു, അങ്ങേര് സന്തോഷത്തോടുകൂടി കാറിലിരിക്കുന്നുണ്ട്, അങ്ങേര് ഈ ലോകത്തെങ്ങും അല്ല ജീവിക്കുന്നിപ്പം, അങ്ങേരങ്ങ് ഉയർത്തി പറന്ന് പൊങ്ങാനായിട്ടാ ശ്രമിക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, അയാൾ ഉയർത്തി പൊങ്ങട്ടെ, എന്നിട്ട് വേണം നമുക്ക് ആ ചിറക് അറ്റ് താഴെ ഇടാനെന്ന് പറയണം. എന്റെ പ്രതികാരം, കാരണം നിന്നെ എന്നെ ഉപേക്ഷിച്ച അയാൾ കടന്നു കളഞ്ഞവനാ, പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ടാണ് ശാപമാന്ന് വിചാരിച്ചിരുന്നവനാ. അങ്ങേർക്കുട്ടൊരു തിരിച്ചടി കൊടുക്കുമ്പം അതിനനുസരിച്ച് വേണ്ടേ കൊടുക്കാനെന്ന് ചോദിക്കുക. ലക്ഷ്മി ഇത് ലക്ഷ്മി അമ്മയുടെ ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പം കാർത്തിക പെട്ടെന്ന് പറഞ്ഞു, അതേമേ അമ്മ പറഞ്ഞ് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നേ. അധികം വൈകാതെ എൻ്റെ അച്ഛൻ അറിയും കുപ്പത്തൊട്ടിയിൽ അച്ഛൻ വലിച്ചെറിഞ്ഞ മോളായി ഞാനെന്നുള്ള കാര്യം. ആ സമയം തകർന്ന് തരിപ്പണമായി ആ ഹൃദയം നിലയ്ക്കുന്ന കാഴ്ച എനിക്കൊന്ന് കാണണമേ, അതിനു വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരിക്കണേന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന പ്രകാശനും അവളും കൂടെ കാർത്തികയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ കാർത്തിക പറഞ്ഞു, അതെ അച്ഛന് ഞാൻ ഡ്രസ്സൊക്കെ എടുത്തു തന്നെ അച്ഛന് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. പിന്നെ ഇഷ്ടപ്പെടാതെ നല്ല ഭംഗിയുണ്ട് മോളെ എന്ന് പറയണ. ഈ സമയം കാർത്തിക പറഞ്ഞു, സത്യം പറഞ്ഞാല് ഞാൻ എന്റെ സെലക്ഷൻ അല്ല നടത്തിയെന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ ഞാൻ സെലക്ട് ചെയ്തെന്ന് പറയാം. ആണോ? അല്ല അച്ഛാ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ. എന്താ? അച്ഛന് ഞാൻ നേരത്തെ ഫോൺ നമ്പർ തന്നിട്ടില്ലായിരുന്നു അമ്മയുടെ, എന്നിട്ട് അച്ഛൻ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ മറ്റോ ചെയ്തോന്ന് ചോദിക്കണം. ഇത് കേട്ടതും പ്രകാശിലെ പരിങ്ങളുണ്ടായി. അല്ല അത് പിന്നെ മോളെ ഞാൻ ഞാൻ അയച്ചില്ല എന്ന് പറയണം. അതെ ഇനി അച്ഛൻ അതൊക്കെ അയക്കാൻ തുടങ്ങണമെന്ന് പറയണം. പിന്നെ അച്ഛനെ അറിയാലോ ഈ ഷർട്ടൊക്കെ മേടിച്ച് എൻ്റെ പിന്നില് എൻ്റെ അമ്മയുടെ കഴിവ് അമ്മയുണ്ടെന്ന്. കാരണം ഇടയ്ക്ക് ചിലപ്പോൾ അമ്മേനെ വിളിക്കുന്ന അമ്മയ്ക്ക് കാര്യമായിരിക്കും. ഒരു പക്ഷേങ്കിൽ അച്ഛൻ്റെ കോൾ അമ്മ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലോ. പ്രകാശനും അത് ശരിയാണ്, ഒരു പക്ഷെങ്കിൽ തന്നെ കാണാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഈ സമയം കാർത്തി പറഞ്ഞു, എന്താ അച്ഛാ ആലോചിക്കുന്നത്? ഓ ഒന്നുമില്ലാന്ന് പറയണ. അച്ഛനും മനസ്സിലോർക്കുന്ന എന്താന്ന് എനിക്കറിയാം. ഈ വയസ്സനം കാലത്താണോ പ്രണയം എന്നല്ലേ എന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നുമില്ല മോളെ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുമെന്ന് ചോദിക്കുക. ഇത് പറഞ്ഞിട്ട് പ്രകാശൻ ഒന്ന് ചിരിക്കുക. പ്രകാശൻ മനസ്സിൽ പറയാം, പൊന്മിട്ട് പൊന്മുട്ടയേറുന്ന താറാവ് നീ, നിന്നെ ഒരിക്കലും കാരണം വെച്ചാൽ ഞാൻ കൊല്ലില്ലടി മോളെ. കാരണം നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. പിന്നെ അത് മാത്രല്ല, നിന്റെ അമ്മേനെ ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ അതോടുകൂടി പിന്നെ ഞാൻ കോടിപതിയാ അറിയാലോ എന്നൊക്കെ പ്രകാശൻ മനസ്സിൽ ഇങ്ങനെ പറയുവാണ്. പിന്നീട് കാർത്തി പറഞ്ഞു, അതെ ഇനി അടുത്ത ദിവസം വലിയ വലിയ ബിസിനസ് മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്, അപ്പൊ അച്ഛൻ എൻ്റെ കൂടെ വരണ്ടല്ലേ, അപ്പൊ അച്ഛൻ നല്ല ടിപ് ടോപ്പിൽ തന്നെ വരണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തതെന്ന് പറയാം. പ്രകാശൻ പറഞ്ഞു, കൊള്ളാം മോളെ, അല്ലെങ്കിലും പണ്ട് തൊട്ടാ എൻ്റെ അമ്മ പറയായിരുന്നു ഞാൻ കാണാൻ ഭയങ്കര സുന്ദരനാന്നൊക്കെ. ഞാൻ പിന്നെ ഓരോ ടെൻഷനും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അറിയാലോ, എൻ്റെ ചെറുതിലെയൊക്കെ ഞാൻ എൻ്റെ പെമ്മക്കൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ടത്. പക്ഷേങ്കിൽ ഇപ്പോഴല്ലേ അവർ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോഴല്ലേ എന്നെ തഴഞ്ഞു കളഞ്ഞെന്നൊക്കെ ചോദിക്കുവാണ്. ആർക്ക് സിമ്പതി ഉണ്ടാകുന്ന തരത്തിലാണ് പ്രകാശന്റെ സംസാരമൊക്കെ.
പിന്നീട് പ്രകാശനും കല്യാണിയും കൂടെ അല്ല പ്രകാശനും കാർത്തിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കാർത്തിക അവിടെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം പ്രകാശൻ ഡ്രസ്സിന്റെ പാക്കറ്റൊക്കെ ആയിട്ട് വരുമ്പോ ഭാനുമതിയമ്മ ചോദിച്ചു, അല്ല ഇതെന്താ മോനെ എന്റെ കയ്യിലിരിക്കുന്നൊരു കവറ്? അതെ ഡ്രസ്സാമ്മേ, എനിക്കുണ്ടോന്ന് ചോദിക്കണം. പിന്നെ അമ്മയ്ക്കില്ലാതെ? അതെ അമ്മയ്ക്കുള്ള സാരിയാന്ന് പറയണം. കൊള്ളാലോടാ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയും. അതോ അതെനിക്കുള്ള കുറെ മോഡൽ ഷർട്ടും ജീൻസും ഒക്കെ അമ്മയെന്ന് പറയണം. ഓ എന്റെ പൊന്നു മോനെ, ആ കാർത്തിക മോളെ കിട്ടിയത് ഭാഗ്യല്ലേ എന്ന് ചോദിക്കണം. അതേ അമ്മേ, ഭാഗ്യ സമയത്താ, അല്ലെങ്കിൽ നമ്മുടെ ജാതകത്തിലുണ്ടായിരുന്നല്ലോ രാജകുമാരനെ പോലെ ജീവിക്കുന്നുള്ളേ, അപ്പൊ അങ്ങനെ ഒരു സമയം വന്നിരിക്കുന്നു പറയാണ്. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞ? അതൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് വഴിയെ മനസ്സിലാവുമെന്ന് പറയാണ്. പിന്നീട് പ്രകാശം പോയി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിൽക്കുവാണ്. ഓ ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയാ. അങ്ങനെ നേരെ താഴേക്ക് വരുവാണ്. അങ്ങനെ താഴേക്ക് വന്നപ്പോഴത്തേനും ഭാനുമതിയമ്മ പറഞ്ഞു, ഇപ്പൊ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ മോനെന്ന് പറയത്തേ ഇല്ലെന്ന് പറയണം. അതെന്താ എന്തൊരു ഭംഗിയാടാ കാണാനായിട്ടെന്ന് പറയാ. അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, എനിക്ക് ഓൾറെഡി നല്ല ഭംഗിയുണ്ടായിരുന്നല്ലോ എന്ന് പറയാം. നിന്റെ മുഖത്തൊക്കെ എന്തൊരു തിളക്കമാടാ, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയും. അമ്മേ മുഖത്തിന്റെ തിളക്കം എന്താണെന്നറിയാവോ? ഞാനേ കഴിഞ്ഞ ദിവസം ബ്യൂട്ടി പാർലറിൽ പോയി വില കൂടിയ ഒരു ഫേഷ്യൽ അങ്ങോട്ട് ചെയ്തേന്ന് പറയാം. ആ ഫേഷ്യൽ ചെയ്തതിന്റെ തിളക്കമാന്ന് പറയാത്. ഇത് കേട്ട ഭാനുമതിയും പറഞ്ഞു, എടാ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോവോ? അമ്മേനെ കൊണ്ടാവുന്ന ഞാൻ നല്ല മസാജിങ് സെന്ററിൽ തന്നെ കൊണ്ടാവും, എന്ത് സുഖമായിരിക്കും എന്ന് അറിയാവുന്ന പറയാം. എനിക്ക് സമാധാനമായി എന്റെ പ്രകാശ, ഇനിയിപ്പം ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കാരണം ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ നമ്മൾക്കുണ്ടായല്ലോ. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, അതെല്ലാ കാർത്തികയുടെ സൗകര്യം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഈ സമയം അവരോട്, അല്ല പ്രകാശ, അവരെന്തിനായിരിക്കും നിന്നെ ഇങ്ങനെ സഹായിക്കുന്നത്? ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അമ്മേ അതിന് തക്കതായ കാരണമുണ്ടെന്ന് പറയണം. കാരണം എന്ത് കാരണം? അതൊക്കെയുണ്ട്, അമ്മയ്ക്ക് അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും. അമ്മയൊരു കാര്യം ചെയ്യുക, നല്ലൊരു നിലവിളക്ക്, സ്വർണ്ണ കളറുടെ നിലവിളക്ക് കഴുകി ഒരുക്കി വെച്ചവർ എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഭാനുമതിയും പറഞ്ഞു, അതെന്താടാ അങ്ങനെ, നീ എന്താ വല്ല കല്യാണം കഴിക്കാൻ പോണോ? അതോ ഇനി കാർത്തിക മോളുടെയോ അതോ ഇനിയിപ്പോ വിക്രത്തിന്റെ കല്യാണോ അങ്ങനെ എന്തേലും ആണോന്ന് ചോദിക്കും. അതൊന്നും തക്കാലത്തിന് അമ്മ അറിയണ്ട, ഞാൻ പറയുന്ന കാര്യം അങ്ങോട്ട് കേട്ടാ മതി, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ശരി മോനേന്ന് ഭാനുമതി അമ്മ പറയാണ്. പിന്നീടാണ് കാർത്തിക അങ്ങോട്ട് വരുന്നത്. കാർത്തിക കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു, കൊള്ളാലോ അച്ഛാ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയാ. ഈ സമയം ഭാനുമതി അമ്മ പറഞ്ഞു, അതല്ലേലും അങ്ങനെയല്ലേ വരുവുള്ളൂ മോളെ, എന്റെ മോനല്ലേ എന്ന് ചോദിക്കുക. എന്ത് ഭംഗിയാ, ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ആര് കണ്ടാലും നോക്കിപ്പോവും, കല്യാണം കഴിഞ്ഞെന്ന് പറയത്തേ ഇല്ലെന്ന് ഭാനുമതി അമ്മ പറയാ. ഈ സമയം കാർത്തിക ഉള്ളി ചിരിക്കുവാണ്. തള്ളാൻ കൊള്ളാം, മോനും കൊള്ളാം, അധികം വൈകാൻ തന്നെ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കുമെന്ന് മനസ്സിൽ പറയാ. പിന്നീട് ലക്ഷ്മി അമ്മ ഇങ്ങനെ റിസോർട്ടിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുവാണ്, എന്ത് ചെയ്യണം പ്രകാശിനെ തകർക്കുന്നതിനെ കുറിച്ചൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.